ലഹരിക്കെതിരെ കേരളത്തിലൊരു യുദ്ധ പോരാളി ഉണ്ടെങ്കിൽ അതിൻ്റെ അമരത്ത് ഈ ഫിലിപ്പ് മമ്പാടുണ്ട്. ഇതുപോലുള്ള കൊലപാതകങ്ങൾ, ലഹരി മനുഷ്യനെ മനുഷ്യനല്ലാതാക്കും, മൃഗമാക്കും എന്ന് പറഞ്ഞാൽ മൃഗത്തെ പരിഹസിക്കലായിരിക്കും. എന്താണ് ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നമ്മളെ യുവതയെ മോചിപ്പിക്കാൻ നമ്മൾ എന്താ ചെയ്യുക?
ഖലീൽ ഡോക്ടറെ, നമ്മളെ ലോകം മൊത്തം ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട്. കാലാവസ്ഥ മാറുന്ന പോലെ തന്നെ പൊതുസമൂഹം, അതായത് പ്രത്യേകിച്ച് എസ്പെഷ്യലി യങ്സ്റ്റേഴ്സിൻ്റെ മാനസികാവസ്ഥ ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ഇടങ്ങളിൽ ലഹരിക്കെതിരെയുള്ള ജനകീയ മുന്നേറ്റങ്ങൾ, സെമിനാറുകൾ, കൺവെൻഷനുകൾ, അതുപോലെ കൗൺസിലിങ്ങുകൾ, അതുപോലെ സൈക്കോതെറാപ്പികൾ, സൈക്കാട്രിക് ഇൻ്റർവെൻഷനുകൾ എല്ലാ സ്ഥലങ്ങളിലും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. സ്കൂളിലാണെങ്കിലും അധ്യാപകർ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കരുതൽ, എക്സൈസ് വകുപ്പിൻ്റെ വിമുക്തി, ഇപ്പോൾ പോലീസ് ഞങ്ങളാണെങ്കിൽ തന്നെ യോദ്ധാവ് എന്ന് പറഞ്ഞ ക്യാമ്പയിന്, ഇപ്പോൾ മഹലുകൾ, ക്രൈസ്തവ സംഘടനകൾ, അതുപോലെ ഹൈന്ദവ സമൂഹ കൂട്ടം എല്ലാവരും ലഹരിക്കെതിരെയുള്ളൊരു ജനകീയ മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ എന്നിട്ട് സമൂഹത്തിന് ലഹരിയുടെ ദുരന്തങ്ങൾ കൂടിക്കൂടി വരിക. ഇത് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ പിന്നെ കഴിവുകളോ അല്ലെങ്കിൽ അംഗബലം കുറവുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റവും നല്ല ജോലി ചെയ്യുന്നവരാണ്. അവരുടെ ഒക്കെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ടോ പോലീസിന് ശ്രദ്ധക്കുറവുകൊണ്ടോ ഒന്നുമല്ല. കാരണം പ്രത്യേകിച്ച് ഈ നമുക്കറിയാം, ഒരു 2010-ന് ശേഷം ജനിച്ച ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ആൽഫ ജനറേഷനാണ്. അത് 2025 വരെ. അപ്പോൾ 25-ന് ശേഷം വരുന്ന ജനറേഷനാണ് ബീറ്റ ജനറേഷൻസ്. അപ്പോൾ എക്സ്പെഷ്യലി അവരുടെ പഠനരീതി, സ്വഭാവ രീതി, ഭാഷാരീതി, ശരീരരീതി, അവരുടെ ആത്മീയ രീതി, അവരുടെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ടോട്ടലി ഡിഫറെൻ്റാണ്. സോ നമ്മളുടെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു കാലഘട്ടം നമ്മൾ വീട്ടിനകത്തുനിന്ന് ഭക്ഷണം കഴിച്ച് പുറത്തൊക്കെ പോയി കാര്യം സാധിച്ച പഴയൊരു തലമുറ ഉണ്ടായിരുന്നു.
അതെ.
പക്ഷേ ഇപ്പോഴത്തെ തലമുറ വീടിന് പുറത്താണ് ഭക്ഷണം കഴിക്കുന്നത്, ഫാസ്റ്റ് ഫുഡൊക്കെ. എന്നിട്ടത് വീട്ടിൽ വന്നിട്ടാണ് കാര്യം സാധിക്കുന്നത്. അപ്പോൾ അത് ചേഞ്ച് അങ്ങനെയാണ്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ആണെങ്കിലും ഇവരെ മാറ്റി നിർത്തുമൊന്നും വേണ്ട. കാരണം ലഹരിയുമായി റിലേറ്റഡാണ് ഇവരുടെ എല്ലാ ബന്ധങ്ങളും, അവരുടെ സൗഹൃദങ്ങൾ, അവരുടെ മൊബൈൽ യൂസേജ്, അവരുടെ ഇലക്ട്രോണിക് ഡിവൈസുകളുടെ ഉപയോഗങ്ങൾ, അവരുടെ കമ്പനികൾ, അവരുടെ പാനീയങ്ങൾ, പിന്നെ എല്ലാം സ്പീഡാണ്. സ്പീഡ് മീൻസ് പറഞ്ഞാൽ ഡ്രഗിൻ്റെ ഒരു കണ്ടൻറ്റ് ഇതിനകത്തുണ്ട്. ഇപ്പം തന്നെ നമ്മളറിയാം, നമ്മളെ Tamarassery adivarathu Subeda എന്ന് പറയുന്ന ഒരു 52 വയസ്സുകാരി ഒരു അമ്മ, വീട്ടമ്മ, ആ സാധു സ്ത്രീ, ഉദരസംബന്ധവും ക്യാൻസർ അസുഖമുള്ള ആ അമ്മ ചികിത്സ ബന്ധപ്പെട്ടുകൊണ്ട് ആഫ്റ്റർ ട്രീറ്റ്മെൻറ്റ് ശേഷം കഴിഞ്ഞിട്ട് മകളുടെ വീട്ടിൽ വന്ന് വിശ്രമ ജീവിതം നയിക്കുകയാണ്. മകളാണ് സ്ഥലത്തും ഇല്ലായിരുന്നു. അവിടെയാണ് ഈ 24 വയസ്സുകാരൻ മകൻ DDS സെൻറ്ററിൽ ഈ അമ്മ എല്ലാം പണയപ്പെടുത്തി മകനെ കൊണ്ടുപോയി ഒന്നും രണ്ടും പ്രാവശ്യം DDS സെൻറ്ററിൽ കൊണ്ടുപോയതാണ്, മകനെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വെച്ചിട്ട്. ഒരു തുണയാണല്ലോ ആൺതുണ. അപ്പം അങ്ങനെ എല്ലാം സംരക്ഷിച്ചൊരു മകനാണ് വന്ന് നീ എവിടെ അത്രയും നേരം എവിടെ പോയിരുന്ന് ചോദ്യം ചെയ്യുന്നതിൻ്റെ ഫലമായി പ്രകോപനായി പൈസ ഉണ്ടോ എന്ന് ചോദിച്ച് ആ അമ്മയെ അടുത്ത വീട്ടിൽ പോയി കത്തി വാങ്ങിക്കൊണ്ടുവന്നിട്ട് പ്ലാൻ ചെയ്തിട്ട് അങ്ങോട്ട് കൊലപ്പെടുത്തിയിട്ട് ആ ചോരക്കത്തിയുമായിട്ട് പൊതുസമൂഹത്തോടാണ് ആ 24 അതെ അതെ പൊതുസമൂഹത്തോടാണ് അവൻ വിളിച്ചു പറഞ്ഞത് അല്ലേ?
എന്നിട്ട് ആ കുട്ടി പറഞ്ഞത് ഇത്, എന്നെ പ്രസവിച്ചതിന് ഞാൻ ഗിഫ്റ്റ് കൊടുത്തു എന്നാണ്.
അതെ അതെ. അപ്പോൾ എന്നെ പ്രസവിച്ച് എന്തിനാണ്, അപ്പോൾ അതുകൊണ്ട് ഇല്ലാതാക്കി ഒരു ഗിഫ്റ്റ് കൊടുത്തെന്ന് പറയുമ്പോൾ ശരിക്കും ഇത് അക്ഷരാർത്ഥത്തിൽ ഹൃദയം തകർത്ത് കളഞ്ഞതാണ്. കാരണം ഒരു അമ്മ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അച്ഛൻ എന്നൊക്കെ പറഞ്ഞാൽ എത്രയ്ക്കും ഒരു വൈകാരികമായ ഒരു ബന്ധമല്ല അവിടെ നിൽക്കണേ, അത് റിയാലിറ്റിയാണത്. സോ പകരം വയ്ക്കാനില്ലാത്ത റിയാലിറ്റിയാണ്. തീർച്ചയായിട്ടും നൊമ്പരമാണ്. പൊതുസമൂഹം ഇതിനെ അത്തരത്തിൽ തന്നെ കാണണം. കാരണം ഇവരെ ഈ കുട്ടിയെ ഞാൻ
അല്ല, ഈ ലഹരി ഉപയോഗിക്കുന്നത് രക്ഷിതാക്കൾ എങ്ങനെ തിരിച്ചറിയും? ഇപ്പോൾ പ്രത്യേകിച്ച് MDMA പോലത്തെ മെത്ത് ഇപ്പോൾ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്.
യെസ് ഹെവി റിസ്ക്കാണ്. സാറിന് തന്നെ അറിയാം, സാറ് ഡോക്ടറാണ്. പക്ഷേ ഇതിനകത്ത് വെച്ചാൽ സ്മെല്ലില്ല എന്നുള്ളതാണ് ഒരു സെൻസർ കണ്ടുപിടിക്കാൻ പറ്റണമെന്നില്ല.
അതെ അതെ
പിന്നെ അതുപോലെ തന്നെ ഇതെന്ന് വെച്ചാൽ സാർ മദ്യം കുടിച്ചാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം സ്വാഭാവികമായിട്ട് ചലനങ്ങൾ, ആട്ടം, സംസാരം, സിഗരറ്റ് വലിച്ചാൽ സിഗരറ്റ് വലിച്ചാൽ സ്മെല്ലുണ്ടാവും.
അതെ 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 അത് അറിയാം, സ്മെല്ലുകൊണ്ടൊക്കെ അറിയാം.
ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ അവർ ആ സ്ഥലത്ത് അതിനകത്ത് തീയുണ്ടാവും, പുകയുണ്ടാവും, ചാരം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ആ പ്രാരംഭ ഘട്ടങ്ങളിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ National Drug Control Society executive member എന്ന രീതിയിലും ഇതിൻ്റെ കുറേ കോഴ്സ് കിട്ടിയ രീതിയിലും ഇതിനെ ഒരു ബിഗിനിങ് സ്റ്റേജിൽ ഇതിനെ നമുക്ക് ഇത് കണ്ടെത്താൻ പറ്റുകയില്ല. ഇയാൾ ഉപയോഗിക്കുന്നതാണോ എന്ന് തിട്ടപ്പെടുത്താനും പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ ഒരു വിഡ്രോവൽ സിംറ്റംസ് കിട്ടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ദൈനംദിന ജീവിതത്തിനകത്ത് ഇതിൻ്റെ ഉപയോഗങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് വരുന്ന ചില ചേഞ്ചുകൾ, അദ്ദേഹത്തിൻ്റെ ഫേസിൻ്റെ ചേഞ്ച്, ബോഡി ലാംഗ്വേജിലെ ചേഞ്ച്, അതുപോലെ ഹെയർ സ്റ്റൈല്, പിന്നെ ശുചിത്വം, പിന്നെ ഉറക്കം, അത് ഉറങ്ങാത്ത പ്രശ്നങ്ങൾ, പിന്നെ ഏറ്റവും ക്ലോസ് റിലേറ്റീവ്സിനോടുള്ള പെരുമാറ്റങ്ങൾ ഭയങ്കര വയലൻ്റ് ആകുക, അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ ചില സിംറ്റംസ് ശരീരത്തിൽ കാണിക്കുമ്പോൾ നമുക്ക് അത് ഇത്തരത്തിലാണെന്ന് വേണമെങ്കിൽ നമുക്ക് ഒപ്പം ഒരു എക്സ്പേർട്ട് പാനലിൻ്റെ ഒരു ഇത് ഉപദേശം കൂടെ തേടാൻ പറ്റും. അതിനുശേഷം ഇതെല്ലാം MDMAക്ക് അടിമപ്പെട്ടാൽ എൻ്റെ ഒരു ആസ്പ്രസായം, എൻ്റെ ഒരു കൺസേൺ എന്ന് പറഞ്ഞാൽ തീർത്തും തിരിച്ചു വരുവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെ തിരിച്ചു വന്നവരൊക്കെ വളരെ ചുരുക്കമാണ്. പ്രത്യേകിച്ച് നമ്മളെ
അപ്പോൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ് വരാതിരിക്കാൻ വേണ്ടി ഓരോരുത്തരും സൂക്ഷിക്കുക അല്ലേ?
യെസ് ഫസ്റ്റ് പോലെ യെസ് അതാണ് ഫസ്റ്റ് അറ്റംപ്റ്റ് നടത്താതെ സൂക്ഷിക്കുക.
കാരണം അവിടെ രക്ഷിതാക്കൾക്കോ ഒന്നും വലിയ റോളില്ല, അവനവൻ സൂക്ഷിക്കുക കുട്ടികളെ അല്ലേ?
കറക്റ്റ്, സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ. ഫസ്റ്റ് അറ്റംപ്റ്റ് നടത്താതെ സൂക്ഷിക്കുക, അതിന് മാത്രമേ ഉള്ളൂ. കാരണം രക്ഷപ്പെടുന്നവരൊക്കെ വളരെ കുറവാണ്. ഫേമസായ പലരും നമുക്കറിയാം. പ്രത്യേകിച്ച് ഈ മറ്റേ കുറച്ചും കൂടെ ആക്റ്റീവായ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഈ നമ്മളെ എന്താ പറയുക, നമ്മളെ ഈ കുറച്ച് നല്ല കഴിവും ഊർജ്ജസ്വലരായ കുറച്ച് ഹൈപ്പർ ആക്ടിവിറ്റിയുള്ള കുറേ കുട്ടികളൊക്കെ ഉണ്ട്. അത്തരം കുട്ടികൾക്ക് ഒരുപാട് നല്ല കഴിവുകളുണ്ടാവും. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്കറിയാം, ലോക ഫുട്ബോളർ മാറഡോണ ഓവറായിട്ടുള്ള എക്സ്ട്രാ ഓർഡിനറി കഴിവുള്ളവനായിരുന്നു. അതുപോലെ മെസ്സി, ക്രിസ്ത്യാനോ റൊണാൾഡോ, മരിയ, എല്ലാവരും ഇവരെല്ലാവരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എക്സ്ട്രാ ഓർഡിനറികളാണ്. കാരണം അവരടങ്ങിയിരിക്കാതെ പിരിവിരിപ്പന്മാരായിരുന്നു. ഈ പിരിവിരിപ്പന്മാരെന്ന് പറഞ്ഞാൽ അവർ സ്പോർട്സുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവർ പോകുന്നതെങ്കിൽ അവർക്ക് നല്ല ഉയർച്ചയുണ്ടാവും. അങ്ങനെ ഉയർച്ചയിലേക്ക് വന്നവരാണ് അവരൊക്കെ. ഇപ്പം ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഹ്യൂഗോ മൂത്ത ജ്യേഷ്ഠനാണ്. അദ്ദേഹം ലഹരിക്ക് അടിമപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ 52-ാമത്തെ വയസ്സിൽ ആൽക്കഹോളിസത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് കിഡ്നി തകരാറായി മരണപ്പെട്ടു പോയി.
ക്രിസ്ത്യാനോയ്ക്ക് ഏറ്റവും വലിയ സങ്കടമായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, തൻ്റെ വളർച്ചയിൽ എൻ്റെ അപ്പനില്ലല്ലോ ഇത് കാണാനെന്ന്. അതേ പാത പിന്തുടർന്നു മൂത്ത മകൻ ഹ്യൂഗോ. ഇത് ഡിഗോ നമ്മളെ ക്രിസ്ത്യാനോ എന്നെ ഭയങ്കര സങ്കടപ്പെടുത്തി. തന്നെ ഒരുപാട് പണമൊക്കെ ഇറക്കി പോർച്ചുഗലിലെ ഒരു DD സെൻറ്ററിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. എന്നിട്ടൊന്നും തിരിച്ചു വരവില്ല, വീണ്ടും പഴയത് തന്നെ. ഒടുവിൽ ജ്യേഷ്ഠനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്ത്യാനോ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ചേട്ടാ ഞാൻ എന്ത് ഗിഫ്റ്റാണ് തരേണ്ടത് ഇത് രക്ഷപ്പെടാൻ? അപ്പോൾ ഹ്യൂഗോ പറയുന്നൊരു കാര്യമുണ്ട്, നീ റയൽ മാഡ്രിഡിൻ്റെ ഈ വർഷത്തെ ചാമ്പ്യൻഷിപ്പ് ലീഗ് നിനക്ക് നേടാൻ പറ്റുമോ? അത് മനസ്സിൽ വെച്ചുകൊണ്ട് 2013-14 വർഷത്തെ റയൽ മാഡ്രിഡിൻ്റെ ലീഗ് മാച്ച്, ഫുട്ബോൾ മാച്ച് 17 ഗോളുകളാണ് ഇവർ ക്രിസ്ത്യാനോ റൊണാൾഡോ അടിച്ചു കൂട്ടിയത്. അത് വേദിയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നേരെ പോയത് പോർച്ചുഗലിലെ ഡോൺമോൾസിലെ ആ DD സെൻറ്ററിലേക്കാണ്. തൻ്റെ ജ്യേഷ്ഠനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഇൻ്റർവ്യൂ അദ്ദേഹം പറയുന്നുണ്ട്, ഏറ്റവും നല്ല സന്തോഷം കിട്ടിയ നിമിഷമാണ് the present moment of inevitable. ആ നിമിഷം അനിവാര്യമാണെന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോ പറയുന്നുണ്ട്.
ലഹരിക്ക് പകരം ഒരു ആൾട്ടർനേറ്റീവ് കണ്ടെത്തുക അല്ലേ?
യെസ്, കണ്ടെത്തുക.
അതാണിപ്പോൾ അത് ഫുട്ബോൾ കണ്ടെത്തിയതുപോലെ.
ഇപ്പോൾ നോക്ക് ഹ്യൂഗോ, യെസ്, ഇപ്പോൾ ഹ്യൂഗോ നോക്ക്, ഹ്യൂഗോ പോർച്ചുഗീസിൽ നമ്മളെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മ്യൂസിയത്തിൻ്റെ CEO ആയിട്ട് ജോലി ചെയ്യാണ് അവിടെ. എല്ലാ ലഹരിയിൽ നിന്നും മോചിച്ചു. ആ വർഷം നോക്കണം, തൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞ വാക്ക് ഏറ്റെടുത്ത് ജ്യേഷ്ഠൻ്റെ മാനസാന്തരപ്പെടുത്താൻ 17 ഗോളുകളടിച്ച് ലോകത്തെ ഏറ്റവും ടോപ്പ് സ്കോററായി. അതിനകത്ത് ആ വർഷം പോർച്ചുഗൽ ആ റയൽ മാഡ്രിഡിൻ്റെ ക്ലബ്ബ്, അത് ആ ക്ലബ്ബ് ആ വർഷത്തെ വിന്നറായി. ഇതൊക്കെ ചരിത്രം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്.
അതായിരിക്കണം ലഹരി അല്ലേ?
യെസ്, കളിയായിരിക്കട്ടെ ലഹരി, കുടുംബമായിരിക്കട്ടെ, ഒക്കെ ലഹരിയായിരിക്കട്ടെ.
കളി ലഹരിയാവട്ടെ, സംഗീതം, കുടുംബം, ഇതൊക്കെ ലഹരിയാവട്ടെ. Okay, thank you, thank you.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, പ്രത്യേകിച്ച് ഇത്രയും തിരക്കുള്ള ഖലീൽ ഡോക്ടറുടെ ഈ മെഡിക്കൽ ക്യാമ്പിൽ.
ഈ ഒരു രാത്രി കാലത്ത് നമ്മൾ.
അതെ, അമ്മയ്ക്ക് സോഡിയത്തിന് മരുന്ന് വാങ്ങാൻ വന്ന വഴിയാണ്. അപ്പോൾ സാറ് പറഞ്ഞു, കണ്ടില്ലേ അമ്മയെ വെട്ടിക്കൊന്ന് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറഞ്ഞു. ഫിലിപ്പ് എന്തെങ്കിലും ഒന്ന് പറയൂ സോഷ്യൽ മീഡിയയിലൂടെ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് സാറ് ക്യാമറ എടുത്തു. പദ്ധതികളൊന്നുമില്ല, രണ്ടുപേരും സാറിൻ്റെ ക്യാബിൽ ഇരുന്നുകൊണ്ട് ആശങ്കകൾ പകുത്തു വെച്ചതിന് ശേഷം സംസാരിച്ച ഈ വീഡിയോ ആണ്. തീർച്ചയായിട്ടും കാണുക, കമൻറ്റുകൾ നല്ല നിലയിൽ പോസ്റ്റ് ചെയ്യുക. നമുക്കൊക്കെ ഒരുമിച്ച് നന്മയ്ക്ക് വേണ്ടി കൂട്ടു നിൽക്കുക. ഒരമ്മമാരും ഇനി ഇവിടെ മരിക്കാതിരിക്കട്ടെ, ഒരു ഉപ്പമാരും അച്ഛന്മാരും ഇനി മരിക്കാതിരിക്കട്ടെ. കേരളമല്ല ഈ നാട് ലഹരിയില്ലാത്ത നാടിനായി എനിക്ക് നിങ്ങൾക്കൊക്കെ ചെയ്യാൻ കഴിയട്ടെ. സൈനിങ് ഔട്ട്, ഖലീൽ ഡോക്ടറോടൊപ്പം ഫിലിപ്പ് മമ്പാട്. ബൈ.